തുടർച്ചയായ മത്സരങ്ങളിൽ ബെഞ്ചിലിരുത്തുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? റിപ്പോർട്ടർ മുഹമ്മദ് സലായോട് ചോദിച്ചു. എന്താണ് പറയേണ്ടതെന്ന് എനിക്കറിയില്ല. എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. ഞങ്ങൾക്ക് നിരാശ നൽകുന്ന റിസൾട്ടാണ് ഓരോ മത്സരത്തിലും വരുന്നത്. ഗോളുകൾ നേടുന്നുണ്ട്, പക്ഷേ വഴങ്ങുന്നത് സില്ലി ഗോളുകളാണ്. സലാ പറഞ്ഞു തുടങ്ങുകയാണ്. അഭിമുഖം പുരോഗമിക്കുന്തോറും അയാൾ അയാളുടെ മനസ്സിലെ ഭാരമത്രയും റിപ്പോർട്ടർക്ക് മുന്നിൽ അഴിച്ചു വെക്കുന്നുണ്ട്. തുടർച്ചയായി മൂന്നാം മത്സരത്തിലും ഞാൻ ബെഞ്ചിലിരിക്കുകയാണ്. എൻ്റെ കരിയറിൽ ഇതാദ്യത്തെ സംഭവമാണ്. വർഷങ്ങളായി ഈ ക്ലബിന് വേണ്ടി ചെയ്യാവുന്നതെല്ലാം ചെയ്തു, പ്രത്യേകിച്ച് കഴിഞ്ഞ സീസണിൽ. എല്ലാ കുറ്റവും തനിക്കുമേൽ അടിച്ചേൽപ്പിക്കണമെന്ന് ആരോ തീരുമാനിച്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. തുറന്നടിക്കുകയാണ് സലാ. സലായുടെ ചോദ്യവും ഉത്തരവുമെല്ലാം ചെന്നെത്തുന്നത് ലിവർപൂൾ പരിശീലകൻ ആർനെ സ്ലോട്ടിന്റെ തലയ്ക്ക് മുകളിലാണ്. സ്ലോട്ടുമായി തനിക്ക് നല്ല ബന്ധമായിരുന്നുവെന്നും എന്നാൽ എല്ലാം പൊടുന്നനെയാണ് മാറിയതെന്നും സലാ പറയുന്നു. അദ്ദേഹം ആ അഭിമുഖം അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ബ്രൈറ്റനെതിരായ മത്സരം കാണാനായി ഞാൻ എൻ്റെ കുടുംബത്തെ ക്ഷണിച്ചിട്ടുണ്ട്. അതിൽ കളിക്കുമോ ഇല്ലയോ എന്നൊന്നും ഉറപ്പില്ല. ഭാവിയിൽ എന്ത് നടക്കുമെന്നും എനിക്കറിയില്ല. ആരാധകരോട് ഗുഡ് ബൈ പറയാൻ ഞാൻ ആൻഫീൽഡിൽ ഉണ്ടാകും. ശേഷം ആഫ്രിക്കൻ നേഷൻസ് കപ്പിനായി കളിക്കാൻ പോകും. ജനുവരി ട്രാൻസ്ഫറിൽ തന്നെ ക്ലബ്ബ് വിടുമെന്ന് പറയാതെ പറയുകയാണ് മുഹമ്മദ് സലാ. രണ്ടു വർഷത്തെ പുതിയ കരാർ ഒപ്പിട്ടിരുന്നുവെങ്കിലും എത്ര തുക മുടക്കിയാണെങ്കിലും സലായെ ടീമിലെത്തിക്കാൻ സൗദി ക്ലബ്ബുകൾ രംഗത്തുണ്ട്. നേരത്തെ തന്നെ ഇതിനായി ശ്രമം നടത്തിയിരുന്ന അൽ ഹിലാലാണ് വമ്പൻ ഓഫറുമായി മുന്നിൽ തന്നെയുള്ളത്. പക്ഷേ ലോകത്തെ തന്നെ ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായി മാറ്റിയ ആൻഫീൽഡിനോട് അങ്ങനെ അങ്ങ് ബൈ പറഞ്ഞു പോകാൻ സലായ്ക്കാകുമോ എന്നാണ് റെഡ്സ് ചോദിക്കുന്നത്. സംഭവബഹുലമായിരുന്നു സലായുടെ ലിവർപൂൾ കാലം. രണ്ടായിരത്തി പതിനേഴിലാണ് ഇറ്റാലിയൻ ക്ലബ് എ എസ് റോമയിൽ നിന്ന് മുപ്പത്തിനാല് മില്യൺ പൗണ്ടിന് സലായെ ലിവർപൂൾ സ്വന്തമാക്കുന്നത്. തന്റെ മൂല്യമെന്തെന്ന് ആദ്യ സീസണിൽ തന്നെ സലാ തെളിയിച്ചു. പ്രീമിയർ ലീഗിലെ അരങ്ങേറ്റ മത്സരത്തിൽ ഗോൾ. മുപ്പത്തിരണ്ട് ഗോളുകളുമായി അരങ്ങേറ്റ സീസണിൽ golden boot, players player of the season പുരസ്കാരവും. രണ്ടു വർഷത്തിനകം ലിവർപൂളിനെ championsleague ജേതാക്കളാക്കി. ആ വർഷം മികച്ച ഗോളിനുള്ള ഫിഫയുടെ പുഷ്കാസ് അവാർഡും സലായ്ക്കായിരുന്നു. രണ്ടായിരത്തി ഇരുപതിൽ മുപ്പത് വർഷത്തെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ലിവർപൂൾ പ്രീമിയർ ലീഗിൽ മുത്തമിടുമ്പോൾ സലാ അതിൽ നിർണായകമായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ സലാ പീക്കിലായിരുന്നു. എഫ് എ കപ്പും ലീഗ് കപ്പും നേടിയ സലയ്ക്കായിരുന്നു players player of the year അവാർഡും. ആ വർഷം ഗോൾഡൻ ബൂട്ടും റെഡ്സിനൊപ്പം സലാ നേടി. പരിശീലകൻ യർഗൻ ക്ലോപ്പിന് പിന്നാലെ സലാ ക്ലബ് വിട്ടേക്കുമെന്ന ആശങ്ക പടർന്ന വർഷം തന്നെയാണ് പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ തന്നെ ഒരു താരത്തിന്റെ ഏറ്റവും മികച്ച പെർഫോമൻസ് സലാ ലിവർപൂളിനായി നേടുന്നത്. പ്രീമിയർ ലീഗിനൊപ്പം ഇരുപത്തിയൊൻപത് ഗോളും പതിനെട്ട് അസിസ്റ്റും മൂന്നാം തവണയും സലാക്ക് പി എഫ് എ പുരസ്കാരം നേടാൻ സഹായകമായി. തുടർച്ചയായി എട്ട് സീസണുകളിൽ ഇരുപത് ഗോളിലേറെ നേടുന്ന ആദ്യ ലിവർപൂൾ താരം. ഇ പി എല്ലിൽ ഏറ്റവും കൂടുതൽ ഗോളടിച്ച വിദേശ താരം തുടങ്ങിയ റെക്കോർഡുകൾ പലതും സ്വന്തം പേരിലാക്കിയാണ് സലാ രണ്ട് വർഷത്തേക്ക് കൂടി ആൻഫീൽഡിൽ കരാർ പുതുക്കുന്നത്. എന്നാൽ വലിയ ലക്ഷ്യങ്ങളോടെ ട്രാൻസ്ഫർ മാർക്കറ്റിൽ പണം വാരിയെറിഞ്ഞ ലിവർപൂളിന് വൻ താരങ്ങൾ പലപ്പോഴും ബാധ്യതയായി. ട്രെന്റ് അലക്സാണ്ടർ ആർണോൾഡ് റയലിൽ പോയതോടെ സലായുടെ ഫോമിനും കാര്യമായി മങ്ങലേറ്റു. സെൽഫിഷ് കളികൾ ഏറി. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് സീസണിൽ നേടിയത് വെറും നാല് ഗോളുകൾ മാത്രം. സല ഗോളടിക്കാൻ മറന്നതോടെ സ്ലോട്ട് പലപ്പോഴും അദ്ദേഹത്തെ സബ് ചെയ്തു. തുടർച്ചയായി മൂന്ന് കളികൾ ബെഞ്ചിലിരുന്നതോടെ സലായുടെ നിയന്ത്രണവും നഷ്ടപ്പെട്ടു. ടോപ്പ് പ്രൊഫഷണൽ എന്നാണ് സ്ലോട്ട് ഇപ്പോഴും സലായെ വിശേഷിപ്പിക്കുന്നത്. പക്ഷേ അൻപത്തിമൂന്ന് ഇ പി എൽ മത്സരങ്ങൾ തുടർച്ചയായി സ്റ്റാർട്ട് ചെയ്ത താരമാണ് ഇപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ തുടർച്ചയായി സൈഡ് ബെഞ്ചിലുമായത്. ക്ലബ് വിടുന്നതിന് സല മാനസികമായി ഒരുങ്ങി എന്ന് തന്നെയാണ് ആ തുറന്നു പറച്ചിലൂടെ അനുമാനിക്കേണ്ടത്. പ്രീമിയർ ലീഗിലെ എക്കാലത്തെയും നാലാമത്തെ ഗോൾ വേട്ടക്കാരനും ലിവർപൂളിന്റെ ചരിത്രത്തിലെ മൂന്നാമത്തെ വലിയ ഗോളടിക്കാരനും ഈ വിധമല്ല ആ ക്ലബിൽ നിന്ന് മടങ്ങേണ്ടത്.